മലയോര ഹൈവേയുടെ ഭാഗമായ 20 ഏക്കർ പാലം നിർമ്മാണം വൈകുന്നതോടെ യാത്രക്കാരുടെ നടുവൊടിക്കുന്നു. നഗരസഭാ ഭരണസമിതിയും പ്രതിപക്ഷവും പരസ്പരം പഴിചാരുമ്പോഴും ദുരിതത്തിലാകുന്നത് ആയിരക്കണക്കിന് യാത്രക്കാരാണ്. മഴ പെയ്യുന്നതോടെ ചെളിക്കുണ്ട് താണ്ടി വേണം ഇതുവഴി യാത്ര ചെയ്യാൻ. മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായ കട്ടപ്പന നരിയമ്പാറ റീച്ചിൽ നിർമ്മാണം പൂർത്തിയാകേണ്ടതായിരുന്നു 20 ഏക്കർ പാലം. എന്നാൽ BM&BC നിലവാരത്തിൽ ടാറിംഗ് പണികൾ പൂർത്തിയാക്കുകയും അവസാനഘട്ട നിർമ്മാണ പ്രവർത്തനമായ സ്ട്രീറ്റ് ലൈറ്റുകൾ അടക്കമുള്ളവയുടെ പ്രവർത്തനം അവസാന ഘട്ടത്തിലുമാണ്. എന്നാൽ പാലം നിർമ്മാണത്തിന്റെ കാര്യത്തിൽ മാത്രം അനിശ്ചിതത്വം തുടരുകയാണ്. പാലം നിർമ്മാണം ആരംഭിക്കുന്നതോടെ ഇവിടുത്തെ ഒരു വീട്ടുകാരെ മാറ്റി താമസിപ്പിക്കുവാൻ നഗരസഭാ അധികൃതർ വേണ്ട നടപടി സ്വീകരിക്കുന്നില്ല എന്നതായിരുന്നു നഗരസഭാ പ്രതിപക്ഷത്തിന്റെയും LDF നേതാക്കളുടെയും ആരോപണം. എന്നാൽ നഗരസഭയിൽ നിന്ന് ചെയ്യേണ്ട നടപടികൾ ചെയ്തുവെന്നും സർക്കാർ തലത്തിലുണ്ടാകുന്ന കാലതാമസമാണ് പ്രതിസന്ധിക്ക് കാരണമെന്നുമാണ് നഗരസഭയുടെ വാദം. ഇത്തരത്തിലെ വാദപ്രതിവാദങ്ങൾ തുടരുമ്പോഴും ദുരിതത്തിലാകുന്നത് നിരവധിയായ യാത്രക്കാരാണ്.
മലയോര ഹൈവേയുടെ ഭാഗമായിട്ടുള്ള 20 ഏക്കർ പാലത്തിൻ്റെ ഇവിടെ യാത്ര ഭയങ്കര ദുഷ്കരമാണ്. ഇപ്പോൾ ഏതായാലും മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ ഭയങ്കര കുഴിയാണ് അവിടെ. അതിലൂടെ വണ്ടി ഓടിക്കാനോ കുഴി ഏതാണോ വഴി ഏതാണെന്ന് അറിയാൻ മേലാത്തൊരവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മലയോര ഹൈവേയുടെ പണി നെടിയമ്പാറ മുതൽ കട്ടപ്പന വരെയുള്ള ഭാഗത്ത് ഏകദേശം പണി പൂർത്തിയായിട്ടുണ്ട്. ഇവിടുത്തെ അപാകതകൾ പരിഹരിച്ച് എത്രയും വേഗം റെഡിയാക്കി തരണമെന്നാണെന്നാണ്.
മഴ പെയ്യുന്നതോടെ ചെളിക്കുണ്ടിലൂടെയും ഭീമൻ ഗർത്തങ്ങളിലൂടെയും വേണം യാത്ര ചെയ്യാൻ. പാലത്തിൽ പണി പൂർത്തിയാകാത്തത് അറിയാതെ എത്തുന്ന വാഹനങ്ങൾ രാത്രി സമയങ്ങളിൽ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. അതോടൊപ്പം പലപ്പോഴും ഈ ഭാഗത്ത് വലിയ ഗതാഗത തടസ്സവും ഉണ്ടാകുന്നു. ഇരുചക്ര വാഹന യാത്രക്കാരും നന്നേ പാടുപെട്ടാണ് ഇതുവഴി കടന്നുപോകുന്നത്. അതോടൊപ്പം കാൽനട യാത്രക്കാർക്കും റോഡിലെ വെള്ളക്കെട്ടും ചെളിയും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. പാലത്തിന്റെ നിർമ്മാണം ഉടൻ പൂർത്തിയാക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുകയോ യാത്രാക്ലേശം പരിഹരിക്കാൻ താൽക്കാലിക പരിഹാരമെങ്കിലും ഒരുക്കുകയോ ചെയ്യണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. News bureau, Kattappana.